ഞാൻ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ വിഷയത്തിൽ കൂടുതലും ഇതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആയിട്ടാണ് ആൾ ഡിസ്കസ് ചെയ്യുന്നത്, അല്ലാതെ അക്കാഡമിക് ഇഷ്യൂ ആയിട്ടല്ല ഡിസ്കസ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അപകടമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം വേടൻ പറഞ്ഞ അടുത്ത കാലത്തായിട്ട് മലയാളത്തിൽ വളരെ ആസ്വാദകരും ഫാൻസുള്ള ആരാധകരുള്ള ഒരു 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 ആർട്ടിസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ നമ്മൾ ജീവിക്കുന്നൊരു സമൂഹം എന്ന് പറഞ്ഞാൽ അത്ര ക്ലോസ്ഡ് ഒന്നും അല്ല നമ്മൾ. We are open to all, അല്ലേ? അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇത്തരത്തിലുള്ള ഈ പൊളിറ്റിക്കൽ ഡിസ് ഡിസ്കഷൻസ് വരുമ്പോഴും നമ്മളൊരു കാര്യം സമൂഹം മൊത്തം അംഗീകരിച്ചു കഴിഞ്ഞ ഒരാളെ നമുക്ക് അങ്ങനെ തള്ളിക്കളയേണ്ട കാര്യമില്ല, പാടില്ല. അതല്ല ഇവിടുത്തെ വിഷയം. നമ്മൾ ചർച്ച ചെയ്യുന്നത് പറഞ്ഞാൽ ഈ പറയുന്ന അക്കാദമിക് ആസ്പെക്ട്സ് ആണ് ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മളൊരു വേറൊരാളെ ഒരു എക്സ്റ്റേണൽ എക്സ്പെർട്ടിന് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഈ കാലിക്കറ്റ് സർവകലാശാലയിൽ മാത്രമാണ്, ബോർഡ് ഓഫ് സ്റ്റഡീസിൽ മാത്രമാണ് അറിവുള്ളവരുള്ളൂ എന്ന് ആരും കരുതരുത്. കാരണം നമ്മളുടെ പുറത്ത് നമ്മളെക്കാൾ കൂടുതൽ അറിവുള്ള ഒരാളുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ളൊരു അഭിപ്രായം ചോദിക്കുന്നതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. We should do that. I do that very often. കാരണം ഇത് മാത്രമല്ല, ഇപ്പം ഈ വിഷയത്തിലാണ് നിങ്ങൾ ചോദിച്ചിട്ടുള്ളൂ. പല വിഷയങ്ങൾ വരുന്ന സമയത്ത് നമ്മളെന്ത് വിചാരിച്ചു കഴിഞ്ഞാൽ, ഞാൻ I I ടിയിലൊക്കെ പ്രൊഫസർമാർക്ക് പല കാര്യത്തിൽ അഭിപ്രായം ചോദിച്ച് എഴുതാറുണ്ട്. അല്ലെങ്കിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലും സയൻസുമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ വരുന്ന സമയത്ത് ഇത് അതിവിടെ ബോർഡില്ലാത്തതുകൊണ്ടല്ല, I know fully well that they are more competent to do that. അതുപോലെ ബഷീർ സാറിനെ സംബന്ധിച്ചിടത്തോളം ഡോക്ടർ എം എം ബഷീർ അദ്ദേഹം പരിണതപ്രജ്ഞനായ ഒരു വ്യക്തിയാണ്. ഒരു രീതിയിലും ഒരു സ്വാധീനങ്ങൾക്ക് വഴങ്ങുന്ന ഒരാളല്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിനെ പോലെ മുതിർന്ന ഒരാളെ ഒരഭിപ്രായം ചോദിക്കുന്നതിന് വെച്ചാൽ ഇതിനകത്ത് അക്കാദമികമായിട്ടുള്ളൊരു ഡിസ്കഷൻ, ഒരു എൻലൈറ്റനിങ് വരണം എന്നുള്ള ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ നമ്മളൊരിക്കലും പറയരുത് എന്താ അറിയോ, അയാൾ പുറത്തുള്ള ആളാണെന്നൊന്നും നമ്മൾ പറയരുത്. കാരണം നമ്മൾ അധ്യാപകനായിട്ട് ഈ സർവകലാശാലയിൽ അധ്യാപകനായിട്ട് എത്രയും വർഷം ഉണ്ടാവുകയും സമൂഹം ആദരിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എടുക്കുന്ന സമയത്ത് പുറത്തുള്ള ഒരാളുടെ അഭിപ്രായം എനിക്ക് വേണ്ട എന്നുള്ള രീതിയിലൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ ചെയർമാൻ ബോർഡ് ഓഫ് സ്റ്റഡീസ് എന്ന് പറയുമ്പോൾ ചെയർമാൻ അത് പ്രിപ്പയർ ചെയ്യുന്നു, അത് കൺസേൺഡ് ഫാക്കൽറ്റിയിൽ പോയി അക്കാഡമിക് കൗൺസിലിൻ്റെ അധികാരമാണത് അപ്രൂവ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ മോഡിഫിക്കേഷൻസ് വേണമെങ്കിൽ അക്കാഡമിക് കൗൺസിലിന് മോഡിഫൈ ചെയ്യാം. അപ്പോൾ നമ്മളൊരിക്കലും ആരും അങ്ങനെ ഒരു, ഇപ്പോൾ ഞാൻ പറയാം, ഞാൻ ഇപ്പോൾ കെമിസ്ട്രിയിലൊരു അധ്യാപകനാണ്, ബോർഡ് ഓഫ് സ്റ്റഡീസ് ചെയർമാൻ ഡീനായിരുന്നു. പല സമയത്തും നമ്മൾ പുറത്തുള്ള ആളുകളുടെ അഭിപ്രായങ്ങൾ എടുത്തുകൊണ്ട് തന്നെയാണ് പല വർക്ക്ഷോപ്പുകളിലും നമ്മൾ വെളിയിലുള്ള ആളുകളെ വരുത്തിയിട്ടുണ്ട്. ഈ പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നുള്ള ആളുകളെ കൊണ്ടുവന്ന് നമ്മൾ വർക്ക്ഷോപ്പ് നടത്തിയിട്ടുണ്ട്, നമ്മൾ ഡിസ്കഷൻസ് നടത്തിയിട്ടുണ്ട്. Because പുതിയ ഏരിയാസ് ഇൻവോൾവ് എടുക്കുന്ന സമയത്തുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, ചില സാങ്കേതിക പ്രശ്നങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അഡ്രസ്സ് ചെയ്ത് പോകണ്ടേ, അത്രയേ ഉള്ളൂ.
നിലവിൽ ഒരു അക്കാദമിക് ഇഷ്യൂ ഉണ്ട് എന്നുള്ളതാണോ ഒരു വിലയിരുത്തൽ വേടന്റെ പാട്ടിന്?
അല്ല, ഐ ഞാൻ പറഞ്ഞില്ല, ഞാനത് വിലയിരുത്തുന്നില്ല. Let the you know ഞാൻ അദ്ദേഹത്തിൻ്റെ ബഷീർ സാറിൻ്റെ ഡോക്ടർ എം എം ബഷീറിൻ്റെ റിപ്പോർട്ടിനകത്ത് ചെറിയ ഒരു സാങ്കേതികമായ ചില വിഷയങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ കൺസേൺഡ് അപ്രോപ്രിയേറ്റ് കൺസിഡറേഷന് വേണ്ടി ബോർഡ് ഓഫ് സ്റ്റഡീസിന് വിട്ടിട്ടുണ്ട്. ബോർഡ് ഓഫ് സ്റ്റഡീസ് കൺസിഡർ ചെയ്തിട്ട് അവർ പറയട്ടെ, ആ ശേഷായതിനു ശേഷം അത് ഫാക്കൽറ്റി പോയിട്ട് തിരിച്ചു വരട്ടെ. വൈസ് ചാൻസലർ അതിൽ ഇത്തരം കാര്യങ്ങൾ അഭിപ്രായം എടുക്കുന്നത് ശരിയല്ല. നേരിട്ട് വൈസ് ചാൻസലർ പോയിട്ട് ഇത് ശരി ഇത് തെറ്റെന്ന് പറയുന്നത് ശരിയല്ല.